Hello guys, welcome back. Ahmedabad വിമാനാപകടവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ബ്ലാക്ക് ബോക്സിലെ പൂർണ്ണ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ടെക്നിക്കൽ എറർ സംഭവിച്ചു. ഒരു ഹ്യൂമൻ എറർ സംഭവിച്ചതായി ഏതെങ്കിലും തരത്തിലുള്ള വാർത്ത ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതായത് ഈ പറഞ്ഞ ഫ്ലാപ്പ് ലിവർ കോ പൈലറ്റ് വലിച്ചു എന്നുള്ള ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വന്നതല്ലാതെ അത്തരത്തിൽ ഒരു സംഭവം നടന്നതായി എവിടെയും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഇതൊരു ടെക്നിക്കൽ എറർ തന്നെയാണ്. ഇവിടെ ഏറ്റവും വലിയ പിഴവ് സംഭവിച്ചിരിക്കുന്നത് ഈ വിമാനം പരിശോധിച്ച്, അതായത് ദില്ലിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വന്ന വിമാനം അതിനുശേഷം ഇരുപത് മിനിറ്റിന് ശേഷം ഇത്രയും വലിയൊരു ലോങ് ജേർണിക്ക് തയ്യാറെടുക്കുമ്പോൾ അത് വേണ്ട രീതിയിൽ പരിശോധിക്കാത്ത നമ്മുടെ Indian airline sorry Air India ടെക്നീഷ്യൻസിന്റെ വലിയ പിഴവായി തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഞാൻ ആക്ച്വലി ഇത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല മലയാളം ചാനലിലൊക്കെ വീഡിയോയിൽ പലരും ചെയ്യുന്ന അതിന്റെ താഴെയൊക്കെ തെറികളാണ്. നീ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, നിനക്ക് എന്തറിയാം, നിങ്ങൾക്ക് എന്തറിയാം എന്നൊക്കെ പറഞ്ഞ് തെറികളയക്കുന്നത്. എനിക്ക് ഇന്നലത്തെ വീഡിയോയിൽ ആരും അധികം മോശമായിട്ട് അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാവരും സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഒരു എയറോനോട്ടിക്കൽ എഞ്ചിനീയർ കമന്റ് ഇട്ടിരുന്നു, നൂറ് ശതമാനം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വാസ്തവമാണെന്ന്. അതായത് ഈ വിശ്വാസ് കുമാറിന്റെ രക്ഷപ്പെടലുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ പറഞ്ഞ ആക്ച്വലി ആ വീഡിയോയുടെ തുടക്കം കണ്ടവർ വിചാരിച്ചിരിക്കുന്നത് വിശ്വാസ് കുമാറിനെ ഞാൻ കുറ്റപ്പെടുത്തുകയാണെന്നാണ്. യഥാർത്ഥത്തിൽ വിശ്വാസ് കുമാർ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്, എന്താണ് ആ അവസാന നിമിഷം ഉണ്ടായത് എന്നത് ഏറ്റവും പുതിയ തെളിവുകളടക്കം, അതായത് നിങ്ങൾ ഇതുവരെ കാണാത്ത മലയാളം മീഡിയസിൽ വരാത്ത ചില പിക്ചറുകൾ, ഫോട്ടോകൾ, വീഡിയോ ക്ലിപ്പ് വെച്ചുള്ള വീഡിയോ ആണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കാണുവാണെങ്കിൽ ഉറപ്പായും എങ്ങനെയാണ് ഈ വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടത്, കുമാർ വിശ്വാസിനെ അവിശ്വസിക്കുന്നതിൽ എന്തെങ്കിലും കാരണമുണ്ടോ? സ്വാഭാവികമായും കുമാർ വിശ്വാസിന്റെ വീഡിയോ ഇന്നലെ ഞാൻ പങ്കുവച്ച വീഡിയോയിലും ആ ഒരു കുമാർ വിശ്വാസ് നടന്നു വരുന്ന കാണുമ്പോൾ ആർക്കും സംശയം തോന്നിയേക്കാം, ഏതൊരു മനുഷ്യനും സംശയം തോന്നിയേക്കാം. അത്രയും വലിയൊരു ദുരന്തമുണ്ടായ ശേഷം ഈ രീതിയിൽ വളരെ കൂളായി ഫോൺ പിടിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നു. യാതൊരു തരത്തിലുള്ള പരവേശമോ വെപ്രാളമോ കരച്ചിലോ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അനിയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വിമാനാപകടത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു മാനറിസം പോലും അദ്ദേഹം കാണിക്കുന്നില്ല. അത് ഏതൊരു മനുഷ്യനെ അത്ഭുതപ്പെടുത്തും. ഇവിടെ നമ്മൾ മാത്രമല്ല അത്ഭുതപ്പെട്ടത്, യു എസ് ഫെഡറൽ ഏവിയേഷന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സേഫ്റ്റി ഓഫീസർ വളരെ ആശ്ചര്യത്തോടെയാണ് ഇതിനെ കാണുന്നത്. അതായത് ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഡ്രീം ലൈനർ എന്ന് പറയുന്ന ഫ്ലൈറ്റ് ഈ രീതിയിൽ അപകടപ്പെട്ടിട്ട് ഒരു വ്യക്തി അതിൽ നിന്നും ഈ രീതിയിൽ രക്ഷപ്പെടുക എന്നുള്ളത് വളരെ അത്ഭുതാവഹമാണെന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ യു കെയിലെ ഏവിയേഷന്റെ പ്രധാന വ്യക്തികളിൽ ഒരാളായ വ്യക്തിയും പറഞ്ഞിരിക്കുന്നത് ഇത് വളരെ വലിയ മിറാക്കിളാണ്. അതായത് ഈ കുമാർ വിശ്വാസ് എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് രക്ഷപ്പെട്ടത്. അതിനോടൊപ്പം തന്നെ കുമാർ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ധാരാളം അഭ്യൂഹങ്ങൾ, ഒരുപാട് പേര് അദ്ദേഹത്തെ അവിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും തരത്തിലുള്ള റോള് ഇതിൽ വഹിച്ചിട്ടുണ്ടോ എന്നുള്ള തരത്തിലുള്ള ചോദ്യമായി ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ എന്റെ വീഡിയോയിൽ ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്താണ് ആക്ച്വലി പറഞ്ഞത്. അവസാനം വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും അദ്ദേഹം ഒരു പക്കാ ഇൻട്രോവേർട്ട് ആയതുകൊണ്ടാണ് ആ രീതിയിൽ അദ്ദേഹം പെരുമാറിയത്.
എനിവേ, ആ വീഡിയോയുടെ താഴെ നിരവധി ആളുകൾ സംശയമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകളുടെ സംശയം ഇദ്ദേഹത്തിന് ഇതിൽ പങ്കുണ്ടോ, ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്ന് വളരെ വ്യക്തമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊന്നും ബ്ലാക്ക് ബോക്സിൽ ഉണ്ടാവത്തില്ല, മനസ്സിലാക്കുക. ബ്ലാക്ക് ബോക്സിൽ ഉണ്ടാവുന്നത് ഈ പറഞ്ഞ കോക്പിറ്റിലെ ഈ പറഞ്ഞ റെക്കോർഡിങ്ങുകൾ മാത്രമായിരിക്കും. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ടെക്നിക്കൽ ഫെയിലുവർ ആണ്. കുറച്ചധികം അതിന് അതുമായി ബന്ധപ്പെട്ട് ഗവേഷണം ഉണ്ടാവും, കുറച്ചധികം സമയമെടുക്കും അതെന്താണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കാം. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ കരിപ്പൂർ വിമാനാപകടത്തിലൊക്കെ. നിലവിൽ ടെക്നിക്കൽ ഫെയിലുവർ നടന്നതായാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സംശയിക്കുന്നത്. എന്നാൽ ബോയിങ് വിമാന കമ്പനി ഒരിക്കലും അത് അംഗീകരിക്കാൻ ചാൻസ് ഇല്ല. കാരണം ഡ്രീം ലൈനർ എഴുന്നൂറ്റി എൺപത്തി ഏഴ് എന്ന് പറയുന്ന ഈ ഒരു ഫ്ലൈറ്റ് വലിയ രീതിയിൽ പോപ്പുലറായ ഒരു ഫ്ലൈറ്റാണ്. പലരും മനസ്സിലാക്കാത്തൊരു കാര്യം, ഈ ഒരു ഫ്ലൈറ്റ് എയർ ഇന്ത്യ മാത്രമല്ല ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ഞാൻ പറയാം. അതായത് ഈ എയർ ഇന്ത്യയുടെ സ്റ്റിക്കർ കണ്ടു എന്ന് കരുതി അത് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണ് നമ്മൾ ധരിക്കരുത്. ഇതേ ഫ്ലൈറ്റ് തന്നെയാണ് എത്തിഹാദിന് ധാരാളമുണ്ട്, അതുപോലെ തന്നെ ഖത്തർ എയർവേസിനുണ്ട്. ലോകമെമ്പാടുമുള്ള മിക്ക കൺട്രീസും ഈ ഡ്രീം ലൈനർ എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച ഫ്ലൈയിങ് എക്സ്പീരിയൻസ് കൊടുക്കുന്ന ഒരു ഫ്ലൈറ്റാണിത്. പിന്നെ അതിന്റെ അകത്ത് വരുന്ന ഈ പറഞ്ഞ ഇന്റീരിയൽ സംഭവങ്ങളിലൊക്കെ ലക്ഷറിയിലൊക്കെ വ്യത്യാസം വരും. അത് അതാത് കമ്പനികൾ പറയുന്ന കൺട്രികൾ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള മാറ്റം വരുത്തും. പക്ഷേ ഫ്ലൈറ്റ് ഒന്ന് തന്നെയാണ്. എന്നാൽ ആ ഫ്ലൈറ്റിന് കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് കൊടുക്കാത്ത ഈ അപരാധി മക്കളാണ് ഈ ഒരു ഏവിയേഷൻ മേഖലയിൽ ഏറ്റവും വലിയ ശാപമായി തുടരുന്നത്. ഇനി ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി, അതായത് ഈ ഒരു വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഒരു സംശയം തോന്നത്തില്ല. ഈവൻ ഇനിയും സംശയം നിങ്ങൾക്ക് വരുവാണെങ്കിൽ അത് കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ പറഞ്ഞ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് പ്രവാസികളാണെങ്കിൽ കൂടുതൽ ആളുകൾക്കും ഇത്തരം അനുഭവം പറയാനുണ്ടോ, അതുകൂടി കമന്റായി രേഖപ്പെടുത്തുവാണെങ്കിൽ മറ്റുള്ളവർക്കും അറിയാൻ സഹായമാവും. എന്റെ എക്സ്പീരിയൻസ് ഞാൻ ഏറ്റവും ഒടുവിൽ പറയാം. ഇവിടെ കുമാർ വിശ്വാസ് എന്ന് പറയുന്ന ഈ യാത്രക്കാരനെ ചുമ്മാതെങ്കിലും സംശയിക്കാനുള്ള പ്രധാന കാരണങ്ങൾ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ്, അതുപോലെ തന്നെ ഇലവൻ എ സീറ്റിൽ അദ്ദേഹം എങ്ങനെ വളരെ നാടകീയമായി രക്ഷപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിനൊന്നും സംഭവിച്ചിട്ടില്ല, അദ്ദേഹത്തിന് പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. കെട്ടിടത്തിന്റെ മുകളിൽ വീണ വിമാനത്തിൽ നിന്നും അദ്ദേഹം എങ്ങനെ താഴെ ഗ്രൗണ്ടിലെത്തി? ഇങ്ങനെ നിരവധി സംശയങ്ങൾ മലയാളത്തിലും അല്ലാതെ ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്. അതിനൊക്കെയുള്ള ഒരു ഉത്തരമാണിത്. അതായത് ഫ്ലൈറ്റ് പറന്ന് പൊങ്ങിയതിനു ശേഷം ഈ പറഞ്ഞ ത്രസ്റ്റ് നഷ്ടപ്പെടുന്നു, മുകളിലേക്ക് ഉയരാൻ ശ്രമിക്കുന്ന ഫ്ലൈറ്റിന് സാധിക്കുന്നില്ല. അതിനെ തുടർന്ന് മേഡേ എന്നുള്ള സന്ദേശം അയക്കുന്നു. അതിനുശേഷം ഈ പറഞ്ഞ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിന് മുകളിലേക്ക് ആ ഈ ഫ്ലൈറ്റ് വീഴുന്നു. അതായത് ആ ഫോട്ടോ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ മെഡിക്കൽ കോളേജിന്റെ രൂപഘടന ശ്രദ്ധിക്കുക. മൂന്ന് നില കെട്ടിടമാണ്, വളരെ ലെങ്ത് നീളമുള്ള, ഏതാണ്ട് ഈ ഫ്ലൈറ്റിന്റെ അത്ര നീളമുള്ള ഒരു കെട്ടിടമാണ്. അതിന്റെ മുകളിൽ വീഴുമ്പോൾ ആ ടെയിൽ ഭാഗം ഏറ്റവും ബാക്കിലാണ്. ആ ടെയിൽ ഭാഗം ഇടിച്ചിട്ട് അവിടെ ആ ഒരു ഭിത്തി താഴ്ന്നു പോയതിനു ശേഷം അതിനുള്ളിൽ നിന്ന ആളുകൾക്ക് ജീവഹാനി ഉണ്ടായി. അതായത് അത്രയും വലിയ ആഘാതമായിരുന്നു. ഫ്ലൈറ്റിന്റെ ആ ബാക്ക് സൈഡ് ടെയിൽ വന്നിട്ട് അവിടെ അത്രയും ഭാഗം കുഴിഞ്ഞു. അതിനുശേഷം അതിനുള്ളിൽ രണ്ട് ഗ്യാസ് കുറ്റി ഇതേപോലെ പൊട്ടിത്തെറിച്ചു. എട്ടോളം ഗ്യാസ് കുറ്റി ഉണ്ടായിരുന്നു. അതിനുശേഷം ആ ഗ്യാസ് കുറ്റികൾ മാറ്റി. ഇവിടെ ആ ഹോസ്റ്റലിനുള്ളിലെ എട്ടോളം ആളുകൾ മരിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് അവർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഫ്ലൈറ്റ് ഇതിന്റെ മുകളിൽ വന്ന് വീണതിന്റെ ആഘാതത്തിൽ അവിടെ വന്ന ആ ഒരു ഫ്രാക്ചറാണ്, അതായത് ആ ഭിത്തിയുടെയും പൊട്ടലിന്റെയും ആ ആഘാതത്തിലാണ് അത്രയും ആളുകൾ മരിച്ചത്. അതുപോലെ തന്നെ ഗ്യാസ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ വീണ ഫ്ലൈറ്റിൽ നിന്നാണ് ഈ പറഞ്ഞ വിശ്വാസ് രക്ഷപ്പെട്ടതെങ്കിൽ വിശ്വാസ് താഴേക്ക് ചാടണം, ആ മൂന്ന് നില ബിൽഡിങ്ങിൽ നിന്ന് താഴേക്ക് ചാടണം. തൊട്ടിപ്പുറത്തുള്ള ബിൽഡിങ്ങിൽ നിന്ന് ആ സമയത്ത് പുക ഉയരുമ്പോൾ വിദ്യാർത്ഥികൾ രക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. തൊട്ടിപ്പുറത്തുള്ള ബിൽഡിംഗ് ആറ് നിലയോളം വലിയ ബിൽഡിംഗ് ആണ്. അതിന്റെ അർത്ഥം ആ ഒരു ഫ്ലൈറ്റ് അവിടെ വീണതിന് ശേഷം അവിടെ നിന്ന് രണ്ടായി പിളർന്ന്, അതായത് ടെയിൽ ഭാഗം മാത്രം അവിടെ ഇരിക്കുകയും ടെയിൽ ഭാഗം തീ പിടിച്ചിട്ടില്ല, അവിടെ നിന്ന് ഒരു എയർ ഹോസ്റ്റസിനെ കിട്ടിയതായി പിന്നീട് യൂണിഫോം വിത്ത് യൂണിഫോമിൽ എയർ ഹോസ്റ്റസിനെ കിട്ടിയതായി വാർത്തയുണ്ടായിരുന്നു. ടെയിൽ ഭാഗം അവിടെ ഇരിക്കുകയും അതിന്റെ ബാക്കി ഭാഗം പൊട്ടിപ്പുളർന്നതിന് ശേഷം ആ രണ്ട് ബിൽഡിങ്ങിന്റെയും ഇടയിലായിട്ട് താഴോട്ട് നിലംപതിച്ചു. ആ താഴോട്ട് നിലം പതിക്കുന്ന സമയത്തും മനസ്സിലാക്കേണ്ടത് അവിടെ ഒരു എക്സ്പ്ലോഷൻ നടന്നിട്ടില്ല. അതായത് ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ ഫ്ലൈറ്റ് വീണ സമയവും എക്സ്പ്ലോഷൻ നടന്നിട്ടില്ല. ബിൽഡിങ്ങിന് താഴേക്ക് ഈ ഫ്ലൈറ്റിന്റെ മുൻഭാഗം വീണതിന് ശേഷം വിത്തിൻ സെക്കൻഡ്സിനുള്ളിലാണ് ഈ എക്സ്പ്ലോഷൻ നടക്കുന്നത്. ആ ഒരു സമയമാണ് ഏറ്റവും നിർണായകമായത്. അതായത് ആ താഴെ വീഴുന്ന സമയത്ത് വിശ്വാസ് പറയുന്ന കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. അതായത് അദ്ദേഹത്തിന്റെ സീറ്റ് തകർന്നു, അതായത് മേളിലൊന്ന് വീണതിന് ശേഷമാണ് പിന്നെ താഴേക്ക് പോകുന്നത് നിരങ്ങി. ആ സീറ്റുകൾ ഇളവുന്നു. ആ സീറ്റുകൾ ഇളവിയപ്പോൾ സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പല ആളുകളും ചെയ്യുന്ന പോലെ വിമാനം മുകളിലെത്തി പൂർണ്ണമായി ലെവലാവുന്നതിന് മുമ്പ് ഈ പറഞ്ഞ നമ്മുടെ സീറ്റ് ബെൽറ്റ് ഊരാറുണ്ട്. അത്തരത്തിൽ വിശ്വാസം സീറ്റ് ബെൽറ്റ് ഊരിയിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ പെട്ടെന്ന് എസ്കേപ്പ് ചെയ്ത്, അതായത് ഈ പറഞ്ഞ ഈ എമർജൻസി എക്സിറ്റ് ഓപ്പൺ ആകി അദ്ദേഹം അതിലൂടെ നടന്നിറങ്ങിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ആയിരിക്കുന്ന പൊസിഷനിൽ തന്നെയാണ് ഈ ഫ്ലൈറ്റ് വന്ന് താഴെ വീണത്. അദ്ദേഹത്തിന്റെ മൊബൈൽ ആ സമയത്ത് പോക്കറ്റിൽ ഉണ്ടായിരുന്നിരിക്കാം. അതിനുശേഷം അദ്ദേഹം നടന്നിറങ്ങി എന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്. അതായത് ഒന്ന് ചിന്തിക്കുക നിങ്ങൾ, അതായത് നേരെ ഈ പകുതി ഭാഗം വന്ന് ഫ്ലോറിൽ വീഴുന്നു, അവിടുന്ന് ഈ ഡോർ വഴി വിശ്വാസ് വാക്കൗട്ട് ചെയ്ത് പുറത്തിറങ്ങുന്നു എന്ന് പറയുന്നു. അതിനുശേഷം അദ്ദേഹം ചിലപ്പോൾ ഓടിയതായിരിക്കാം. ആ ഓടി വന്നതിന് ശേഷം പുറത്തേക്ക് വരുന്ന, വളരെ നിർവികാരനായി ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ പുറത്തേക്ക് വരുന്ന വിശ്വാസിനെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നീട് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പോലും വിശ്വാസ് അറിയുന്നില്ല. വിശ്വാസിന്റെ അനിയൻ ആ റോയിലല്ലായിരുന്നു, അതായത് വിശ്വാസ് ഇരുന്ന ആ മൂന്ന് പേരുടെ റോയിലല്ലായിരുന്നു. വിശ്വാസ് ഇറങ്ങുന്ന സമയത്ത് വിശ്വാസ് കണ്ടു എന്ന് പറയുന്നു. അതായത് ചെറിയ രീതിയിൽ വിമാനത്തിനകത്തേക്ക് ഫയർ വരുന്നുണ്ട്, എന്നാൽ എക്സ്പ്ലോഷൻ അപ്പോഴും നടന്നിട്ടില്ല. അതായത് കുമാർ വിശ്വാസ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് കുറച്ചുകൂടി ആയുസ് ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് മാത്രം രക്ഷപ്പെടാനുള്ള ഒരു പഴുതായി അത് മാറി. അദ്ദേഹത്തിന് തൊട്ട് ചേർന്നിരുന്ന വ്യക്തികൾ ഒരു പക്ഷേ അവർ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നിരിക്കാം, പെട്ടെന്നൊരു വിടുവിക്കാനോ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് പുറത്തേക്ക് ചാടാനോ ഒന്നും സാധിക്കുന്നതിന് മുമ്പ് തീ പടർന്ന് അതൊരു വലിയ എക്സ്പ്ലോഷനിലേക്ക് പോയതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം തീ അണയ്ക്കുന്നത് കാണുക, അതായത് ഈ സംഭവം, അതായത് ഈ വിമാനത്തിന്റെ മുഴുവൻ ഭാഗവും താഴെയാണ് കിടക്കുന്നത്. ടേല് മാത്രമാണ് ഈ ബിൽഡിങ്ങിന്റെ മുകളിലിരിക്കുന്നത്. അവിടെ തീപിടുത്തവും ഉണ്ടായിട്ടില്ല. അതിന്റെ അടിയിൽ ഈ പറഞ്ഞ ജീവനക്കാരും മരിച്ചിട്ടുണ്ട്. ഒരു എയർ ഹോസ്റ്റസ് അതിന്റെ ഉള്ളിലും കാണപ്പെട്ടു. അതായത് എയർ ഹോസ്റ്റസുമാര് ഏറ്റവും ഫ്രണ്ടിലും ഏറ്റവും ബാക്കിലുമായിട്ടാണ് വിശ്രമിക്കുന്നത്. അവിടെ രണ്ടുപേരുടെയും റൂം, ഈ സ്റ്റോറേജ് സ്പേസ് ഒക്കെ അവിടാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന ഒരു എയർ ഹോസ്റ്റസിനാണ് ജീവൻ നഷ്ടമായത്. എന്നാൽ വിത്ത് യൂണിഫോമിലാണ് അദ്ദേഹത്തെ കിട്ടിയത്. മറ്റാരെയും അവരുടെ യൂണിഫോമിലൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു ഭഗവത്ഗീത അതിൽ നിന്ന് കിട്ടിയെന്നുള്ള കാര്യം. ആ ഭഗവത്ഗീത ഈ പറഞ്ഞ ഒരു ബാഗിനുള്ളിലായിരുന്നു. അതുകൊണ്ട് അതിന് യാതൊരു കേടുപാടുമില്ലാതെ ആ ഒരു ഭഗവത്ഗീത ഈ ഒരു എക്സ്പ്ലോഷന്റെ ഇടയിലും കിട്ടി. അതുപോലെ തന്നെ ഒരു അത്ഭുതമാണ് ഈ പറഞ്ഞ വിശ്വാസിന്റെ രക്ഷപ്പെടൽ. അതിന് യാതൊരു തരത്തിലും ഈ പറഞ്ഞ വിശ്വാസിനെ സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇവിടെ ഞാൻ ഇപ്പോഴും പറയുന്നത് ഈ പറഞ്ഞ ഫ്ലൈറ്റിന്റെ പരിശോധന ടെക്നീഷ്യന്മാരുടെ പിഴവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബ്ലാക്ക് ബോക്സിൽ നിന്നും ഒരുപക്ഷെ ഈ പറഞ്ഞ പൈലറ്റിന്റെ എറർ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. സോ തീർച്ചയായും പ്രവാസികളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഫ്ലൈറ്റിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ആൾക്കാരോട്, ഞാൻ ആക്ച്വലി അഞ്ചോളം കമ്പനികളുടെ ഫ്ലൈറ്റുകൾ യാത്ര ചെയ്തിട്ടുണ്ട്. Etihad, Qatar Airways, Air India Express, Emirates, ഇത്രയും കമ്പനികളിൽ, ശ്രീലങ്കനിൽ ഒരു വട്ടം പോയെന്ന് സംശയമുണ്ട്. എനിവേ ഇത്രയും കമ്പനികളിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ദുബായ്, അബുദാബി പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല ഫ്ലൈയിങ് എക്സ്പീരിയൻസ് നൽകിയത് എയർ ഇന്ത്യ ഒഴികെ ബാക്കിയെല്ലാം, ഇന്ത്യൻ എക്സ്പ്രസ് ഒഴികെ ബാക്കിയെല്ലാം വളരെ നല്ല ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ആണ്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഒരു പ്രശ്നമായി എനിക്ക് തോന്നിയ ഒരു കാര്യം, ലാൻഡിങ്ങിൽ ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക് തോന്നിയത്. ബാക്കിയൊക്കെ ഓക്കെയാണ്. അതായത് മറ്റുള്ള ഏത് ഫ്ലൈറ്റിലും എത്തിഹാദിലും നമ്മൾ എമിറേറ്റ്സിലും ഒക്കെ ട്രിവാൻഡ്രത്ത് ഒന്ന് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അറിയുക പോലുമില്ല, യാതൊരു തരത്തിലും നമ്മൾ അറിയത്തില്ല, ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. നേരെ മറിച്ച് ഞാൻ എയർ ഇന്ത്യയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന സമയത്ത് എൻ്റെ അടുത്തിരുന്ന ഫ്ലൈറ്റ് വെച്ച് പരിചയപ്പെട്ട ഒരു ചേച്ചി, എന്നെക്കാട്ടി രണ്ടോ വയസ്സ് മൂത്തൊരു ചേച്ചിയാണ്. ആ ചേച്ചി പേടിച്ച് എന്നെ കയറി പിടിച്ചു, അതായത് കൈ കയറി മുറുകെ പിടിച്ചു. അത്രയും അധികം ഷേക്കിങ്സും ഒരു വലിയ പരിഭ്രാന്തി ഉണ്ടാക്കിയായിരുന്നു അന്ന്. സംഭവം ആക്ച്വലി എല്ലാം ഒരു ഫ്ലൈറ്റാണ്. ഈ പറഞ്ഞ ഖത്തർ എയർവേസും എത്തിഹാദും എയർ ഇന്ത്യയും എല്ലാം ബോയിങ്ങിന്റെ ഡ്രീം ലൈനറോ അത്തരം ഫ്ലൈറ്റുകളൊക്കെ തന്നെയാണ്. ചിലപ്പോൾ എയർ ബസ്സും ഉണ്ടാവും. പക്ഷേ ഇവരുടെ മെയിൻ്റനൻസ് പ്രശ്നം എന്തുകൊണ്ടാണ് ഈ ബഹളങ്ങളും അടികളും സൗണ്ടുകളും ഒക്കെ ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് അതുപോലെ അതുപോലുള്ള ചില കമ്പനികൾക്ക് ഉണ്ടാവുന്നത്? മറ്റവർക്ക് എന്തുകൊണ്ടത് ഉണ്ടാവുന്നില്ല? പൈലറ്റുമാരുടെ കഴിവാന്ന് ചിലർ ധരിക്കും. ഈ പറഞ്ഞ എത്തിഹാദും എമിറേറ്റ്സും ഒക്കെ ഓടിക്കുന്ന ആരാ? കൂടുതലും മിസ്രികളും ഈജിപ്ഷ്യന്മാരും റഷ്യക്കാരും ഒക്കെയാണ്. അതിലും മികച്ച നല്ല പൈലറ്റുമാർ, ഒരുപാട് ടൈം ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള, ഒരുപാട് മണിക്കൂർ, പതിനായിരം മണിക്കൂറിലധികം ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് നമ്മുടെ ഇന്ത്യയിലെ പൈലറ്റുമാർ. ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഇന്ത്യൻ പൈലറ്റുമാർക്കാണ്. ഈജിപ്ഷ്യന്മാർക്ക്, സെർബിയക്കാർക്ക്, റഷ്യക്കാർക്ക് എക്സ്പീരിയൻസ് വളരെ കുറവാണ്. എന്നാൽ അത്തരം ഫ്ലൈറ്റുകൾ ഏറ്റവും മികച്ച ഈ പറഞ്ഞ ഫ്ലൈയിങ് അനുഭവം നൽകാൻ സാധിക്കുന്നത് ആ വിമാനങ്ങളുടെ മെയിൻ്റനൻസ് കൊണ്ട് തന്നെയാണ്. അത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇല്ലാതായി പോകുന്നത്. അതിന് തീർച്ചയായും മാറ്റം വരേണ്ടതുണ്ട്. അങ്ങനെ മാറ്റം വരുവാണെങ്കിൽ തീർച്ചയായും ഇത്തരം അപകടങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും. എനിവേ, ഇതാണ് ആക്ച്വലി കുമാർ ബിശ്വാസിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് കമന്റായി രേഖപ്പെടുത്തുക. ഏകദേശം എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എനിവേ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.